Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹങ്ങളെയും നന്മകളെയും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഈ നല്ല പ്രഭാതം മോർണിംഗ് മന്ന സന്ദേശത്തിലൂടെ ദൈവശബ്ദം നിങ്ങളോട് അറിയിപ്പാൻ കർത്താവ് തന്ന സാവകാശത്തിനായിട്ട് ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാ മഹത്വവും പുകഴ്ചയും ദൈവത്തിന് അർപ്പിക്കുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന ഭാഗം, ദൈവം ഒരു കാര്യം നമ്മളെ ഏൽപ്പിക്കുമ്പോൾ, ദൈവത്തിൻ്റെതായ ചില കാര്യം ഏൽപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ ചില ടൂളുകൾ ദൈവം നമ്മുടെ കയ്യിൽ തരുമെന്നുള്ളതാണ്. ചിന്തിക്കാം. നാലാം അധ്യായം പുറപ്പാട് പുസ്തകം അതിൻ്റെ ഇരുപതാമത്തെ വാക്യം. അങ്ങനെ മോശ തൻ്റെ ഭാര്യയെയും പുത്രന്മാരെയും കൂട്ടി കഴുതപ്പുറത്ത് കയറ്റി മിസ്രയീം ദേശത്തേക്ക് മടങ്ങി. ദൈവത്തിൻ്റെ വടിയും മോശ കയ്യിലെടുത്തു. ദൈവത്തിൻ്റെ വടിയും മോശ കയ്യിലെടുത്തു. ഹല്ലേലൂയ. പ്രിയ ദൈവ പൈതലെ, കർത്തൃവേല ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? പാർട്ട് ടൈമായിട്ടാണെങ്കിലും നമ്മുടെ വാക്കുകളോ നമ്മുടെ എന്തെങ്കിലും പഠിത്തങ്ങളോ ഒന്നും ഒരു ഹൃദയങ്ങളെയും തൊടത്തില്ല. ഒരു ഹൃദയങ്ങളെയും തൊടത്തില്ല. നമ്മളിലൂടെ ദൈവം പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ ഹൃദയങ്ങളെ തൊടാൻ കഴിയത്തുള്ളൂ. അതിനു വേണ്ടത് ദൈവത്തിൻ്റെ ടൂളാ, ദൈവത്തിൻ്റെ ഉപകരണങ്ങളാ, ദൈവത്തിൻ്റെ ആയുധങ്ങളാ. ദൈവം അത് തരാൻ വിശ്വസ്തനാ. ഹല്ലേലൂയ. പക്ഷേ നമ്മൾ മെനക്കെട്ടിരിക്കണം ദൈവസന്നിധിയിൽ നിന്ന്. ഹല്ലേലൂയ. ഞാൻ എന്തിനാ ഇത് പറയുന്നതെന്ന് ചോദിച്ചാൽ, ചില ടൂളുകൾ, ചില ഉപകരണങ്ങൾ, ചില ആത്മീക വെപ്പൺസ് ദൈവം നിങ്ങളെ ഏൽപ്പിക്കാനായിട്ട് പോവുക. സ്പിരിറ്റിലാ ദൈവം അത് കൈമാറുന്നത് കേട്ടോ, ആത്മാവിലത് കൈമാറുന്നു. നോക്കിയേ, ആ വാക്യത്തിലേക്ക് മടങ്ങി വരുക. ദൈവത്തിൻ്റെ വടിയും മോശ കയ്യിലെടുത്തു. യഥാർത്ഥത്തിൽ ഈ വടി ആരുടെയായിരുന്നു? ഈ വടി മോശയുടെ വടിയായിരുന്നു ഇല്ലേ? ആടിനെ തീറ്റാൻ, ആടിനെ മേയ്ക്കാൻ, ആടിന് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ, നേർവഴിക്ക് കാട്ടാൻ ഇവനൊരു ഊന്നായി താങ്ങായിട്ടൊക്കെ ഇവൻ്റെ വടിയായിട്ട് കൊണ്ട് നടന്നതാ. മരുഭൂമിയുടെ അപ്പുറത്ത് ഹോറേബിൽ വിഷൻസ് കിട്ടിയപ്പോൾ, ശബ്ദം കേട്ടപ്പോൾ, ദൈവം പറഞ്ഞത് അവൻ അനുസരിച്ചതിലൂടെ നിന്റെ കയ്യിലിരിക്കുന്ന വടി നിലത്തിടുക, നിലത്തിടുക. നിലത്തിട്ടപ്പോൾ അത് പാമ്പായി മാറി. എൻ്റെ വാലെ പിടിച്ചപ്പോൾ അത് ദൈവത്തിൻ്റെ വടിയായി മാറി. ഈ ദിവസങ്ങളിൽ ചില ട്രാൻസ്ഫോർമേഷൻസ് നിങ്ങളുടെ ലൈഫിൽ നടക്കും. വിശ്വസിക്കാമോ? ചില രൂപാന്തരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. എന്തിനു വേണ്ടി അത് ചോദിച്ചാൽ വേറൊന്നിനുമല്ല കുഞ്ഞെ, ദൈവത്തിൻ്റെ കരത്തിലെ ശക്തമേറിയ ഉപകരണമായി മാറാൻ, ദൈവത്തിൻ്റെ കരത്തിലെ ശക്തമേറിയ ആയുധമായിട്ട് മാറാൻ. മോശയ്ക്കതിന് കഴിഞ്ഞതിൻ്റെ കാരണം ദൈവത്തിൻ്റെ വടി അവൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ടാണ്.
ഈ വടിയുമായിട്ട് ഫറവോന്റെ മുമ്പിൽ അവൻ നിൽക്കുമ്പോൾ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാനിടയായി തീർന്നു. ഈ വടിയുമായിട്ട് ദൈവത്തിൻ്റെ ബാധകൾ മിസ്രയീം ദേശത്തിൻ്റെ മേൽ അയച്ചപ്പോൾ അതെല്ലാം ചെയ്യാനായിട്ടിടയായി തീർന്നു. ഈ വടിയുമായിട്ട് ചെങ്കടലിന്റെ മുമ്പിൽ വന്ന് നിന്നപ്പോൾ ആമേൻ ആമേൻ ഒരു ദൈവപ്രവൃത്തിയായിട്ട് മാറാനിടയായി തീർന്നു. ഈ വടി കുന്നിൻ്റെ മുകളിൽ കയറിയപ്പോൾ അമാലേക്ക് ശക്തികൾ ആമേൻ പരാജയപ്പെട്ടു. ഈ വടി ഹാലലൂയ പാറയിലടിച്ചപ്പോൾ വെള്ളം സാധ്യതയില്ലാത്തടത്ത് വെള്ളം പുറപ്പെടാനായിട്ടിടയായി തീർന്നു. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, ദൈവം നിനക്ക് തരുന്ന ആയുധങ്ങൾ, ദൈവം നിനക്ക് തരുന്ന ഉപകരണങ്ങൾ, ദൈവം നിനക്ക് തരുന്ന ആമേൻ ആ സ്പിരിച്വൽ ടൂൾസ് ആമേൻ നിനക്ക് മാത്രമല്ല അനേകർക്കും കൂടെ പ്രയോജനമാകുന്ന രീതിയിലുള്ള ദൈവത്തിൻ്റെ നന്മയായി അനുഗ്രഹമായി വാഗ്ദത്ത നിവർത്തിയായി തീരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഈ ദൈവശബ്ദം ഇപ്പോൾ നിങ്ങളോട് കൈമാറുമ്പോൾ തന്നെ ദൈവം ചില വിലപ്പെട്ട ചില നിങ്ങളെ ഏൽപ്പിക്കാൻ പോകുകയാ. മുമ്പുള്ളവയെ നീ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കണ്ട. ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു, ഇതാ ഞാൻ പുതിയത് ഒന്ന് ചെയ്യുന്നു, അതിപ്പോൾ ഉത്ഭവിക്കുന്നു, നിങ്ങളതറിയുന്നില്ലയോ? അതേ ഞാൻ മരുഭൂമിയിൽ വഴിയും നിർജ്ജന പ്രദേശത്ത് നദികളും സൃഷ്ടിക്കുന്ന ദൈവമാണ്. ഈ പ്രഭാതത്തിൽ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ കവർ ചെയ്ത് നിൽക്കുന്ന ദൈവസാന്നിധ്യം, നിങ്ങളെ സ്പർശിക്കുന്ന ദൈവസാന്നിധ്യം, ആ ദൈവസാന്നിധ്യത്തിന് ദൈവം പൊഴിച്ചു തരുന്ന ചില ആത്മീക ഭൗതിക അനുഗ്രഹങ്ങൾ, അത് നിലനിൽക്കുന്ന ആമേൻ നിങ്ങളുടെ തല ഉയർത്തിപ്പിടിച്ച് അഭിമാനത്തോടെ ചില മുമ്പിൽ നിൽക്കത്തക്ക വിധത്തിലുള്ള ദൈവപ്രവൃത്തിയായിട്ട് മാറാൻ ഏൽപ്പിച്ചു കൊടുക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായിട്ട് സ്തോത്രം. കേൾപ്പിച്ച സന്ദേശത്തിന് മുമ്പ് ഞങ്ങളെ സമ്പൂർണ്ണമായിട്ട് താഴ്ത്തുകയും വിധേയപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ സ്പിരിച്വൽ ടൂൾസ് ഉപയോഗിച്ച് നിന്റെ നാമമഹത്വത്തിനായിട്ട് ഞങ്ങൾക്ക് നിൽപ്പാൻ കൃപ നൽകണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Pr Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി nine seven four five six zero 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 two three എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയഞ്ച് അറുപത് പൂജ്യം പൂജ്യം ഇരുപത്തിമൂന്ന്. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.